ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്ന് നമുക്ക് നോക്കാം. വാ, ഇന്ന് ഇതാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. ഇത് എന്നാണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? churaykka എന്ന് പറയും, bottle gourd. ഇത് അങ്ങനെ സുലഭമായിട്ടൊന്നും ഇവിടെ കാണാറില്ല, വല്ലപ്പോഴും മാത്രം വരുന്നത്. നല്ല ടേസ്റ്റുള്ള പച്ചക്കറിയാണ്. ഇത് നല്ല എളുപ്പത്തിൽ, അതായത് അധികം മൂത്ത് പോകാത്തത് കിട്ടുവാണെങ്കിൽ മേടിച്ച് thoran വെക്കാം, കറിയായിട്ടും വെക്കാം. എങ്ങനെയാണെന്ന് നോക്കാവേ. ആദ്യം നമുക്കിതിൻ്റെ തോലൊന്ന് കളഞ്ഞെടുക്കാം. ഇനി നമുക്കിത് നടുവേ കീറിയിട്ട് ഇതിൻ്റെ അകത്തുള്ള ആ കുരുവൊക്കെ ഒന്ന് കളയാം. കണ്ടോ, ഇത് ഒട്ടും മൂത്തിട്ടില്ല, നല്ല പിഞ്ചാണ്. അപ്പോൾ ഈ കുരു കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ തോരനായതുകൊണ്ട് കുറച്ച് വെള്ളമയം അധികമായി പോകുന്നതുകൊണ്ട് ഞാനിതും കളയുന്നതാണ്. കറി വെക്കുന്നതിന് ഞാനിത് കളയുകയില്ല കേട്ടോ, പിഞ്ചാണെങ്കിൽ. മൂത്തതാണെങ്കിൽ കളയണം. അപ്പോൾ ഇതൊന്ന് കളഞ്ഞെടുക്കട്ടെ. പകുതി അകത്തെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. ആ ഒരു ചുരക്കയുടെ മുക്കാൽ ഭാഗം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, കാൽ ഭാഗം അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുരുവൊന്നും കളഞ്ഞിട്ടില്ല. ഇത് ചാറായിട്ട് കറി വെക്കാൻ വേണ്ടി മാറ്റി വെക്കുവാണേ. അതിൻ്റെ റെസിപ്പി ഞാനിടാവേ. ഇനി ബാക്കി എങ്ങനെയാണ് thoran വെക്കുന്നത് നോക്കാം. ഇത് നോക്കിയേ, നല്ല സൂപ്പർ ചക്കപ്പഴം. ഇത് കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ ഓർക്കുമല്ലേ എന്നതാ ഈ കൊട്ടക്കീഴെ മൂടി വെച്ചേക്കുന്നത് കൊണ്ട് കാണിച്ചതാ കേട്ടോ. അതവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് thoran വെക്കാൻ വേണ്ടി ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന churaykka ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം, മഞ്ഞൾപ്പൊടി ചേർക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വഴറ്റി ഇത് നോക്കി നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല വെള്ളമുള്ള പച്ചക്കറിയാണ്. thoran വെക്കുമ്പോൾ ഒട്ടും വെള്ളമൊന്നും ചേർത്തേക്കരുത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളകരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞതും ഉള്ളി അരിഞ്ഞതും തേങ്ങയും കൂടി ചേർക്കാം.
എല്ലാം കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം ചെറുതീയിൽ നമുക്ക് മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇളക്കി നോക്കണം. അങ്ങനെ ഒരു 10 മിനിറ്റ് കൊണ്ട് കറി റെഡിയാവുമേ. ഞാനൊരു പ്രാവശ്യം തുറന്ന് ഇളക്കിയായിരുന്നു. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നുകൂടെ മൂടി വെച്ചു. കണ്ടോ, ഇപ്പോൾ ഇത് കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഇളക്കിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. കണ്ടോ, വെള്ളമൊക്കെ തോർന്ന് കറി റെഡിയായിട്ടുണ്ട്. ഇതെന്നാന്നറിയാത്തത് കൊണ്ട് പലരും ഇത് മേടിക്കാറില്ല. ഇങ്ങനെ തോരൻ വെക്കാൻ നല്ലതാണ് ഇത് കേട്ടോ. എല്ലാവരും ഒന്ന് മേടിച്ചുണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.